രാത്രികാലങ്ങളിൽ പാലക്കാട് നഗരത്തിലെത്തുന്ന യാത്രക്കാരെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണുകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും തട്ടുന്ന ആറംഗ സംഘം അറസ്റ്റിൽ. ഒലവക്കോട് സ്വദേശി ശിവപ്രസാദ്, ശംഖുവാരമേട് സ്വദേശി സുബിൻ, ആലംകോട് ഒലവക്കോട് സ്വദേശി കൃഷ്ണ, പുത്തൂർ സ്വദേശി അർജുൻ, കൽപ്പാത്തി വലിയപാടം സ്വദേശി വിശാൽ എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളെയുമാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം എട്ടാം തീയതി ആറ് പേരടങ്ങുന്ന സംഘം മൂന്ന് ബൈക്കുകളിലായി എത്തി പാലക്കാട് ടൗണിലേക്കെത്തിയ കൊല്ലങ്കോട് സ്വദേശിയെ അടിച്ചു വീഴ്ത്തി കൈവശമുണ്ടായിരുന്ന ഏഴായിരത്തി ഇരുന്നൂറ് രൂപയും വിലപിടിപ്പുള്ള മൊബൈൽ ഫോണും കവർന്ന കേസിൽ നടത്തിയ അന്വേഷണത്തിനിടെയാണ് പ്രതികൾ പിടിയിലായത്. പാലക്കാട് എ എസ് പി അശ്വതി ജിജിയുടെ നിർദ്ദേശപ്രകാരം പാലക്കാട് town south police sub inspector Aishwarya സിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.